സ്റ്റാർട്ടാ.
എന്താണ്? ആ പേര് കവറില്ലേ എടുക്കുന്നുണ്ട്.
ഉം?
കവറൊക്കെ അല്ലേ? ഏ?
എന്തോ
ഇല്ല, ഞാൻ പറഞ്ഞു.
നിങ്ങളെ ദിവസാ എങ്ങോട്ടാ സാധനം എടുത്ത് പറയാ.
ചേച്ചിയാണല്ലോ. ഹലോ, ഞാൻ ദാ പീടികയിലാ. ഉം. യെസ്.
എന്താണ് ഗൈസ്, നമ്മൾ ഇന്നത്തെ ആദ്യത്തെ കസ്റ്റമറാണ്. എന്തൊക്കെയൊക്കെ വാങ്ങുന്നുണ്ട്.
ഇല്ല, ഞാൻ വീട്ടിലേക്ക് പോയി.
കുറേ സാധനം എടുത്ത് കവറിലിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ ഇതിൽ തന്നെ നിന്ന് കൂട്ടിയതാന്നറിയില്ലേ.
പൈസ തരാൻ നോക്കാം നമുക്ക്.
ഇല്ല, പോയില്ല.
ഉം. ഓ
അല്ല, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണേ. പിന്നെ എനിക്ക് ടീച്ചിങ് മാനുവലൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ട്. ഞാൻ അതൊക്കെ ചെയ്തു. അപ്പൊ ഒക്കെ സൈറ്റിലാ. അപ്പൊ അതൊക്കെ ടൈപ്പ് ചെയ്ത്. ഉം. ആഹ്, ഓരിപ്പോ പള്ളിയിലല്ലേ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പൊ വിളിക്കുന്നു വരും. ഓര് കുറവുണ്ട്. പിന്നെ കുറവാണ്. ഇപ്പൊ എന്തോ ഒരു മീറ്റിംഗ് ഉണ്ടോ? ഉം. അപ്പൊ ഉം.
ഹായ് അമ്മു അമ്മൂസോ.
അപ്പൊ ഇല്ലപ്പ കേറിട്ടേ ഉള്ളൂ എല്ലാരും. അങ്ങോട്ട് കേറിയിട്ടേ ഉള്ളൂ.
ഓർഡർ എടുക്കും.
ഉം.
ഇതാ ഓർഡർ ഇല്ലാതെ ഓരോ സാധനം എടുത്തിട്ട് പോകുന്നത്.
ആ, അവിടെ ലൈവ് പോകും. നിങ്ങളൊക്കെ ഫ്രീയാ.
എല്ലാ സാധനം എടുത്ത് കവറിലിടുന്നുണ്ട്.
അതല്ലേ, ഞാൻ കവറെടുത്തിട്ട് പെറുക്കി ഞാനുള്ളത് അത് ലൈവ് ഇടുക.
ആകെ കടയിൽ കുറച്ച് സാധനമുള്ളൂ, അതൊക്കെ ഇവിടെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോവാ.
എന്നാ ആയിക്കോട്ടെ, എന്നാ കാണാം. അമ്മച്ചിനെ വിളിച്ചില്ലേ? നന്ദു ഇതിലത് പോയിനി. അപ്പൊ വിളിച്ചീനി. അപ്പത്തെ ഓൻ കട്ടാക്കി വേറെന്തോ പറഞ്ഞപ്പോ. ഇനി വിളിച്ചു നോക്കട്ടെ. ഉം. ഓൻ പാട് പോയിനില്ലേ?
നീ മതി ഇന്നത്തേക്കുള്ള, നീ എടുക്കണ്ട.
ആ ശരി. ആ,
എത്രയോ സോപ്പുണ്ട് ഗൈസ്, എല്ലാ കളറും സോപ്പും ഉണ്ട് വീട്ടിൽ. എന്നാലൊക്കെ എടുത്തോണ്ട് പോകും.
ഇയോ കുളിക്കില്ല, കുളിക്കുന്നവരോ സോപ്പ് സോപ്പില്ല. ശരി, ഏതാ എടുത്തിട്ടുണ്ട്.
അതെടുത്തോ.
ഒന്നേ ഉള്ളൂ.
ഉം.
ബില്ലാക്കിക്കോ. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. ഒരു സോപ്പും പൊടിയും ഒരു കിലോൻ്റെ ഒരു സോപ്പും പൊടിയും ഒരു സോപ്പും ഒരു കംഫർട്ടും ഇതെന്താ ഫ്ലോർ ക്ലീനർ. ഇത്രയേ ഞാൻ എടുത്തുള്ളൂ.
ആകെ ഇന്ന് പത്തഞ്ഞൂറ് റുപ്യ ലാഭം ഉണ്ടാവുക. അത് അഞ്ഞൂറ് രൂപേൻ്റെ സാധനം ഓളെടുത്തിട്ടുണ്ട് വീട്ടിലേക്ക്.
ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ, ഹോം ഡെലിവറി അവൈലബിളാണ്. ഇത് ഇതിന് എം ആർ പി ഒക്കെ നമ്മൾ കാണിച്ചു കൊടുക്കും.
കുഞ്ഞുതുമ്പി കുഞ്ഞുതുമ്പി.
ഇത് എത്ര എം ആർ പി? നൂറ്റി മുപ്പതാണ്, പക്ഷെ നമ്മളിവിടെ തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാട്ടോ സെയില്. പിന്നെ ഈ ഡിറ്റർജൻറ്റ് ലിക്വിഡൊക്കെ ഉണ്ട്.
ഹലോ.
ഏ എങ്ങനെ നോബഡി ഏ
കുഞ്ഞുതുമ്പി.
ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഫൈവ് ലിറ്ററിൻ്റെ ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ. റീഫില്ലിംഗ് ആണെങ്കിൽ ട്വൻറ്റി റുപ്പീസ് ക്യാഷ് ബാക്ക്. ഒഴിഞ്ഞ ബോട്ടിലായിട്ട് വന്നാൽ ഞങ്ങളിങ്ങനെ ഒഴിച്ച് തരും.
ഉം, ശരി.
ഏ എന്നാ സോപ്പ് ഈ ടൈപ്പ് മറ്റേ ഇതിൻ്റെ വണ്ടിയിൽ മെഡിമിക്സ് ചന്ദ്രികേൻ്റെ ഇതിന് ഏ ഇത് എത്രേന്?
ചന്ദ്രിക.
ഏഴെണ്ണത്തിന് നൂറ് രൂപയുള്ളൂ. നല്ല മണം. അതുപോലെ തന്നെ ശരി
ഇതൊക്കെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതാണ് ഗൈസ്. ഗൈസ് ഗൈസ് വരണം ലൈവ് ഇടുമ്പോൾ.
ഓക്കെ സോപ്പും പൊടി മതി.
മറ്റൊരു വൺ അവർ വാച്ച് അവർ ഉണ്ടടി.
ഏത്
നമ്മ മുന്നോട്ട്.
ലൈവിനോ?
ഉം.
ലൈവ് ആരാ ഡെലിവറി ഉണ്ടോ ചോദിച്ചു?
അമ്മു അമ്മു
ഐശ്വര്യേൻ്റെ അമ്മ അയച്ചു.
ചേർന്നടാ.
അമ്മൂസിന്റെ സ്ഥലം പറയുന്നു.
കുഞ്ഞു
പിന്നെ അതാ ഇത് സെയിലുണ്ട്. ഇതൊക്കെ തീർന്നിട്ട് അന്ന് നമ്മള് അന്നത്തെ കഴിഞ്ഞ വീഡിയോ നമ്മളിതിനെ അന്ന് കൊണ്ടുവന്നതേനു അല്ലേ?
ഇതിൽ നിറച്ചു ഫിഷ് ഉണ്ട്, അതൊക്കെ തീർന്നു കേട്ടോ ഗൈസ്.
ഇറക്കിയ സമയത്ത് അന്ന് വീഡിയോ ഇട്ടു. അന്ന് നൂറും നൂറ്റി അമ്പത് ഉണ്ടായിരുന്നു. ഇപ്പൊ എത്രയേ ഉള്ളൂ.
നിങ്ങൾക്ക് മീൻ വളർത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, നമ്മൾ കൊറിയർ ചെയ്ത് തരുവേ.
Courier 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 service. ഇതിപ്പോ kandakadha
ഉം. അതിലെൻ്റെ അച്ഛനില്ലല്ലോ കാണാൻ, പിന്നെ എന്താ പ്രശ്നം?
എന്നിട്ടാ
ഏ
ഇത് വെളുത്തു തോന്നുന്നു.
നമ്മളൊരു ഫിഷ് ട്രാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിലാരെ കുടുങ്ങുന്നു.
ഉം? ഉം? ഫിഷ്.
ട്രാപ്പ് കുടുങ്ങി.
ഈ മീനിന്റെ മാക്സിമം വലിപ്പമാണത് ചെറുതിന്റെ വലുതാവും.
ഉം.
ഗോൾഡ് ഫിഷിന്റെ അത്രയൊക്കെ.
ഉം.
അതിലേക്കല്ല ഈ പിടിക്കുന്നത്. ഫോണിൽ നോക്കിയിട്ട് അതിൽ കുടുങ്ങിയതാ തോന്നുന്നത്. അരിപ്പ വേറെ എവിടെയോ, മീൻ വേറെ എവിടെയോ.
കുടുങ്ങി ഗൈസ്.
അതിന്റെ പേരെന്താ?
എന്താ ഇവിടെ
ഏ, സീബ്രയോ?
വാഷിംഗ് മെഷീൻ.
ഈ കളർ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ കളർ ഞാൻ എടുക്കണ്ടേ. ഇവിടെ ഒന്നില്ലേ? ഒന്നിവിടെ വെച്ചില്ലേ? ഒന്ന് അതിൻ്റെ ഉള്ളിൽ വീണു.
ഇതിനെ കൊണ്ടുപോയി വീട്ടിലെ കുളത്തിലിട്ടാലോ? ചിലപ്പോൾ മുട്ടയിടും. ഇതൊക്കെ എഗ്ഗ് ലോഡായതാ ഈ സീബ്രാസ്.
എന്ത്? അത്ര ചെറുപ്പത്തിൽ മുട്ടയുണ്ടോ?
ഉം.
എവിടെ? എങ്ങനെ മനസ്സിലായി?
എന്താണ് എൻ്റെ വയറ് വീർത്തെടുക്കുന്നുണ്ടല്ലേ.
അതിനേക്കാൾ വെറുതെ ഉണ്ടല്ലോ. ആ വെള്ള കളറ് പോലെ നിൽക്കുന്നില്ലേ?
ഉം. അതും മുട്ടിടാനാണോ?
അപ്പൊ ഇവിടുന്ന് ഉണ്ടാവില്ല, അക്വേറിയത്തിന്ന് ഉണ്ടാവില്ല.
ഇതല്ലേ ഇവിടുന്ന് ചാൻസ് കുറവാ.
അതില് മറ്റേ നമ്മളെ ഗപ്പി തിന്നൂലേ? ഗപ്പിയും ഗോൾഡ് ഫിഷും തിന്നൂലേ?
ഉം.
ഗപ്പിയും ഗോൾഡ് ഫിഷും തിന്നൂലേ? പിന്നെ അതിലിട്ടാ കിട്ടൂല. മീൻ തീറ്റ വന്നില്ലല്ലോ.
മീൻ തീറ്റ വന്നില്ലടാ. എൻ്റെ മീനുണ്ടോ? ഞാൻ കുറച്ച് തീറ്റ പോയാൽ തന്നാലോ?
ഏതാ?
ഏ ഏ തീറ്റ എനിക്ക് രണ്ട് ദിവസം തിന്നാനുള്ളത് അത് കുറച്ചൊരു കവറിലിട്ട് കൊടുക്കും എനിക്ക്.
ഏത് തീറ്റ? ഓൻ ഏത് മീനാ?
എല്ലാവരും മീൻ തീറ്റ ഒക്കെ ചോദിച്ചു വരുന്നുണ്ട്, പക്ഷെ മീൻ തീറ്റ അല്ല. ഏതിന്?
ഓസ്കാറോ?
ഓസ്കാറോ? എൻ്റെ ഓസ്കാറുണ്ട്. എത്ര വലുപ്പമുണ്ട്?
അതിന് തീറ്റിട്ട് മതിയോ?
എന്നാ കുറച്ച് കൊടുത്തേ.
ഇത് പൊടിത്തീറ്റല്ലേ?
തൽക്കാലം അത് കൊടുക്കട്ടെ ഓസ്കാർ.
ഏ, ഇത് ഈ കൊണ്ടുപോയിക്കോ.
ഞാൻ ഈ പൈസയൊന്നും വേണ്ട, അതെനിക്ക് ഫ്രീ.
ഇത് തൽക്കാലം നീ ഇത് ചെറുതാണ്. ആണോ?
അവനക്ക് കുറച്ച് കൊടുക്ക്.
എഫ് കൊടുക്കാത്തത് ഇത് എഫ് കൊടുക്കാത്തത്.
ഏ ഓ ഏത് ഓസ്കാറാ എൻ്റെ കയ്യിലുള്ളത്? ഏ
ഞാൻ തന്നെ ഇതാ ഒരു ഓസ്കാർ.
എന്ത് കളറാ?
അത് ബ്ലാക്ക്, പക്ഷെ വൈറ്റ് വര, വെള്ള വര,
ചോപ്പല്ലേ?
വെള്ള.
ആയതപ്പോ
അത് ഞാൻ അതുവരെ കണ്ടില്ല.
തൽക്കാലം ഈ തീറ്റ വാങ്ങുന്നവരെ ഇത് കൊടുത്തോ.
ഞായറാഴ്ച വരും കേട്ടോടാ.
ഞായറാഴ്ച.
മീന് വിൽക്കപ്പെടും, പക്ഷെ മീൻ തീറ്റ വിൽക്കപ്പെടില്ല.
അതെ, മീൻ തീറ്റയ്ക്ക് പൈസ എടുക്കാം.
അവിടെ എഴുതി വെക്കണം എല്ലാരും. മീനിനെ വിറ്റിട്ട് ഇതിനെ പട്ടിണി കിടാണ്. ഇത് ഞാൻ വിൽക്കുവോ?
ഈ മീനെ കൊണ്ടുപോയിട്ട് നമുക്ക് ബ്രീഡ് ചെയ്യാം. പച്ചേനെ പിടിച്ചാലോ?
പച്ചേനെ ബ്രീഡ് ചെയ്യാൻ ആളില്ലല്ലോ.
ഇതൊന്നേ ഉള്ളൂ.
ഏ, പച്ചേനെ ബ്രീഡ് ചെയ്യാൻ ആളില്ല.
ഉം.
അത് ബ്രീഡ് ആയില്ലേ?
ഉം. ഏത്?
മക്കള് ആ മുട്ടുണ്ട് പറഞ്ഞോ.
ഉം.
അത് അതിനൊക്കെ നല്ല വയറുണ്ട്.
ഉം.
അതിന് തന്നെ അതിനെ കാട്ടണ്ട, അത് പ്രസവിക്കാൻ മതി അല്ലേ?
ഉം.
ആ പ്രസവിക്കും.
മുട്ടടും, ബാക്കിയുള്ള ചത്തു.
മക്കള് വിരിയല്ലേ ചെയ്യാ?
ഉം.
മുട്ടയാ? ഗപ്പി എന്താ ചെയ്യാ?
മുട്ടയാ മുട്ട.
മുട്ട ഇടുക, പ്രസവിക്കൂലേ?
ഗപ്പി പ്രസവിക്കും.
അത് ഇതോ
ഇത് മുട്ടടും. ഇതൊക്കെ മുട്ടയാ.
മുട്ട
ഇത് അയ്യോ.
ഗോൾഡ് ഫിഷോ? അത് അത് എത്ര ആയാലും ഉണ്ടാവൂല, അത് റിസ്കല്ലേ.
ഇതാണ് ഗോൾഡ് ഫിഷ്.
എന്തിനാ അതിനെ കൊടുത്ത് ഇതാക്കുന്നത്?
ആർക്കെങ്കിലും ഗോൾഡ് ഫിഷിന് വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ.
അപ്പൊ വന്നു കൂട്ടാപ്പൻ്റെ മോന്
നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അമ്മച്ചി അടിക്കാൻ കൊടുക്കുന്ന താത്തൻ്റെ
അവിടുന്ന് ഇവിടെ വരെ വന്നോ?
ഓൻ പള്ളിക്ക് വന്നതാ. ഗൈസ്, ഇതിനാർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.
അതിന് വെള്ളത്തിലിടുവോ? ചത്തിട്ട് കൊണ്ടുകൊടുക്കണ്ടേ? വെള്ളത്തിലിടുവോ?
കണ്ണ് നോക്ക് ഗൈസ്, തിരിഞ്ഞു നോക്കടാ.
ചീ അമ്മ ഏ എത്ര
ഉം. ആ നീന്തിപ്പോയി. ഉം. എന്ത്? ഉം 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 ഉം.
ത്രീ കെയോ?
കഴിക്കാന്നുള്ളത് ആ മീൻ തീറ്റ എടുക്കുന്ന കാണുന്നത്.
ആ താന്നു പോയില്ല, താന്നു പോയില്ല.
ഉം. എൻ്റെ ഫോൺ വളർത്തുന്നു
അല്ലേ നമുക്കിതാക്കണ്ട, മറ്റേ പോയി വാങ്ങണം. ഈ നന്ദിനൊന്ന് വിളിച്ചു നോക്കിയാ.
എന്തിനാ?
ഇത് ചോദിച്ചു പറഞ്ഞ പൈസ കൊടുക്കാൻ എടുത്തില്ലായി.
ഓ, ആ ചാർജറിന് വിളിക്കുന്നുണ്ടോ? ചേച്ചീനോട് ലൈവ് എടുത്ത് തരാൻ പറഞ്ഞല്ലോ.
എന്താ ചെയ്താ? ഇത് കേറില്ല. എനിക്ക് പേടിയാ, ഞാൻ ഷോക്കടിച്ചാലോ. ആ കുട്ടി കണ്ടില്ലേ ഷോക്കടിച്ച് മരിച്ച്? ആരൊക്കെയോ കമന്റ് വരുന്നുണ്ടല്ലോ, ആരാ? അയ്യോ, ഇത് ഒഴിവാക്കിയ.
This is your കോലം.
എന്താ ചെയ്യാ ഇന്നെങ്ങനെ? ഹായ് ഹായ്, ആരാ? അമ്മൂസ്. അമ്മൂസ് ഏത് അമ്മൂസ്? പ്ലീസ് ഓർഡർ എടുക്കുവോ? ഇത് നേരത്തെ വന്നതാ.
ഹലോ അമ്മേ.
ഷോക്കടിക്കണ്ട, ആ കുട്ടി ഷോക്കടിച്ചിട്ടില്ലേ?
ഹലോ ഗൈസ്, ഞങ്ങൾ ചെറിയൊരു കട തുടങ്ങിയിട്ടുണ്ട്. ഈ സോപ്പൊക്കെ ഉണ്ട്, അവിടെ കുറച്ച് മീനുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് സെയിലൊക്കെ കുറവാണ്, ദിവസവും ചെറിയ സെയിലാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ സോപ്പൊക്കെ ഉണ്ട്, ചെറിയ വിലയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ ഞങ്ങൾ കൊറിയറായിട്ട് അയച്ചു തരും. ഏ നീ എന്താ പറഞ്ഞ? ആ കേക്ക് ഉണ്ടാവുന്നു.
മ്യൂട്ടേനി അതെന്തായിരുന്നു?
ന്യൂട്ടൈൻ.
അപ്പൊ ഇത്രയും നേരം മ്യൂട്ടേനി.
ഹായ്, മൂന്ന് പേര് കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കുമോ? നമ്മളെ ചെറിയൊരു ഷോപ്പാണ്. അപ്പം നിങ്ങളൊരു ഒമ്പത് മണി മുതൽ ഒമ്പത് മണി വരെയാണ് ഇവിടെ ഉണ്ടാവല്. മൂന്ന് പേര് കാണും. ഇതിൻ്റെ വൈഫാണ്, ടീച്ചറാണെന്നൊക്കെയാണ് ഓള് പറയുന്നത്. എനിക്ക് ചെറിയ സംശയമുണ്ട്. ഓക്കെ, രണ്ടാൾക്കാർ കാണല്. ആൾക്കാരാണ്.
അയ്യോ,
നിങ്ങൾ മീനെ കാണിച്ചു തരാം അവിടെ. ആ കേക്കുകളാണ്.
ഓഫ്, എന്തൊരു സ്മെല്ലാ മീൻ തീറ്റിക്കല്ലേ, ഉണക്കമീനിന്റെ മണം.
ഇത് ഞാനാ. കുറേ കസ്റ്റമേഴ്സ് ഉള്ളൊരു പീടിയായിരുന്നു എൻ്റെ സ്വപ്നത്തിൽ.
പക്ഷെ ഇവിടെ ഞാനും ഈശയും മാത്രമേ ഉള്ളൂ.
ഞാൻ എൻ്റെ മെയിൻ കസ്റ്റമർ. എല്ലാ സാധനങ്ങളും പാക്കാക്കി. എവിടെ പോയി പാക്കാക്കിയതൊക്കെ? അതൊക്കെ കയറുണ്ടല്ലോ അതിൽ, പക്ഷെ അതുപോലെ ഇറങ്ങിപ്പോയി.
എന്താ ഒരു മഞ്ഞുതുള്ളി ഉണ്ടോ?
ചിങ്കി ചിങ്കി.
ഞാൻ
Tap to friends.
കിരീടം.
എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെ കാണുന്നുണ്ട്. നോക്ക്, ഇങ്ങനെ കമൻറ്റ് വായിക്കണം, അങ്ങനെ ഇപ്പം റീൽസ് ചെയ്യാം.
ഉം. കമന്റ് ഒന്നും ഇല്ല.
ഗൈസ്, നാലാൾക്കാർ കാണുന്നുണ്ട്. നാല് പേരൊന്ന് ലൈക്ക് അടിച്ച് ഞാൻ നോക്കട്ടെ. ആകെ ഒരു ലൈക്കേ ഉള്ളൂ,
അതെ, ഞാനാണ്.
അത് ഞാനാണ്.
ഓ, ഒരു ഉറക്കം വരുന്നു. മതി, ഇനി ബൈ ബൈ.
ഒരു വൺ അവർ വാച്ച് അവർ കിട്ടിയാൽ കണ്ട പുളിക്ക്. ഇപ്പോൾ നമുക്ക് ഇരുന്നൂറ് കെ വാച്ച് അവർ ഉണ്ട്. മോളിത്താത്ത.
നിർത്താൻ പറ്റുമോ?
ഓ, നമുക്കൊരാളെ കാണിച്ചു തരാം. മിന്നത്ത് താത്ത. ആരാ മീൻ വേണം പറഞ്ഞിനി? എൻ്റെ അക്വേറിയം ഉണ്ടോ?
ആദ്യം അക്വേറിയം വാങ്ങണം, എന്നിട്ടാണ് മീനുണ്ടായത്.
ഏത് മീനാ എനിക്ക് വേണ്ടത്?
പിന്നെ ആണെങ്കിൽ
ഇപ്പം വേണ്ട,
ആ,
എന്താ ഈ വീഡിയോ എടുക്കുക?
ഓളെ.
നിങ്ങൾ പള്ളിയിലേക്കാ?
വാങ്ങാൻ വരുന്ന ഏ
പള്ളിയിൽ പോവാ? ഇന്നെന്താ മീറ്റിംഗ് ഉണ്ടോ?
എന്തോ ക്ലാസ്.
മീന
ഇങ്ങോട്ടിരിക്കും.
എനിക്ക് മനസ്സിലായില്ല, പിടിക്കാനാ?
ഞാൻ നല്ലോണം കാണട്ടെ മീൻ.
നത്തോലി ഒരു ചെറിയ മീനല്ലാന്ന് പറയുമ്പോ ഇതിലേറ്റവും ഒരു ആരോഗ്യവും ആവേശമുള്ളത് ഈ ചെറുതിനാ. മറ്റേറ്റിങ്ങളൊക്കെ അയ്യോ ആവോ.
മീൻ സെയിം അയ്യാ. അപ്പൊ ഞാൻ
போச்சாரு.
ഏ?
நீ கொடுக்காமா?